Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സന്തോഷത്തോടെ നല്ലൊരു ദിവസം പ്രാർത്ഥനാപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ Ephphatha Group ഒന്നിച്ച് പ്രാർത്ഥിക്കുന്നത് ഇടിമുഴക്കത്തിൻ്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന ഈശോയുടെ ബന്ധുവായ ആദ്യത്തെ രക്തസാക്ഷിയായി മാറിയ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മധ്യസ്ഥമാണ് നമ്മൾ ചോദിക്കുന്നത്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ മധ്യസ്ഥത്തെക്കുറിച്ച് പറയുമ്പോൾ ഇടിമുഴക്കത്തിൻ്റെ പുത്രൻ അറിയപ്പെടുന്നത് തന്നെ ഇടിമുഴക്കം പോലെ എല്ലാ പ്രശ്നങ്ങൾക്കും നടുവിൽ നമ്മുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മളെ നമ്മളെ അസ്വസ്ഥപ്പെടുന്ന എല്ലാ സാഹചര്യത്തിലും ഇടിമുഴക്കം പോലെ വന്ന് നമ്മളെ സഹായിക്കുന്നൊരു വിശുദ്ധനാണ് വിശുദ്ധ യാക്കോബ് ശ്ലീഹ. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താ എന്താണെന്ന് വെച്ചാൽ വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ തിരുനാളാണ്. ഈ തിരുനാളിൻ്റെ പ്രാർത്ഥനാ മംഗളങ്ങൾ നമ്മൾ പരസ്പരം ആശംസിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ബന്ധനങ്ങൾ. പലപ്പോഴും പറയാറുണ്ട്, ലവ് ജിഹാദിൽ പെട്ടുപോയ ചില ബന്ധങ്ങൾ. ഏറ്റവും അധികം കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്തത് ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥമാണ്. അവിഹിത പ്രേമക്കുരുക്കിൽ പെട്ടുപോയ നമ്മുടെ പ്രിയപ്പെട്ട പല മക്കളെയും രക്ഷിക്കാൻ ഈ വിശുദ്ധൻ സഹായിച്ചിട്ടുണ്ട്. ഇത് ഈ വിശുദ്ധനോട് പ്രാർത്ഥിച്ച അനേകം സാക്ഷ്യങ്ങൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. ഇന്ന് സ്നേഹത്തോടെ ഈ വിശുദ്ധനെ നിങ്ങളുടെ കരങ്ങളിലേക്ക് ഞാൻ ഏൽപ്പിച്ചു തരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പല മേഖലകളിലും പല മുസ്ലിം പൈശാചികമായ ബന്ധനങ്ങൾ, ക്ഷുദ്രപ്രവൃത്തിയുടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നേരെ വന്ന് പ്രവർത്തിച്ചതുപോലെ തോന്നുന്നുണ്ട്. പല വ്യക്തികളെയും ശക്തികളെയൊക്കെ നിർവീര്യമാക്കിയതായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. ഇന്ന് നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും കുടുംബജീവിതത്തെയും അതുപോലെ സന്യാസ സമൂഹ ജീവിതങ്ങളിലൊക്കെ പല മേഖലകളിലും പൈശാചികമായ ബന്ധനങ്ങൾ കടന്നു വരുമ്പോൾ ഈ വിശുദ്ധനെ വേണം പ്രാർത്ഥനാപൂർവ്വം നമ്മൾ കൂട്ടുപിടിക്കാനായിട്ട്. ഈ വിശുദ്ധൻ്റെ മധ്യസ്ഥം നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് മുസ്ലിം ബന്ധനത്തിൽ നിന്ന് മോചനം നേടിത്തരുന്ന അതിശക്തമായ കഴിവുള്ള ഒരു വിശുദ്ധനാണ്. നമ്മുടെ ചുറ്റുവട്ടത്തിൽ പലപ്പോഴും ഏറ്റവും കൂടുതൽ തകർക്കുന്ന, ഇന്ന് ക്രിസ്ത്യാനികളെ ഏറ്റവും കൂടുതൽ തകർത്തുകൊണ്ടിരിക്കുന്നത് ക്ഷുദ്രപ്രവൃത്തികളാൽ പലവിധ മേഖലകളിൽ നല്ല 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 കുടുംബ പാരമ്പര്യത്തിൽ നിന്നും ചില മക്കൾ പ്രേ അവിഹിത പ്രേമക്കുരുക്കിൽപ്പെട്ട് പല ബന്ധനത്തിൽ പെട്ടുപോകുന്നത് ഈ ഈ വക മേഖലകളിൽ, അതായത് പലവിധ ഓത്, അത് വെച്ച് അതിനെക്കുറിച്ച് കൂടുതൽ ജാതി സ്പിരിറ്റിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം പല വളരെ നഗ്നമായ പല സത്യങ്ങളും ഒരു കൗൺസിലർ എന്ന നിലയിൽ മനസ്സിലാക്കിയതിൻ്റെ ശേഷമാണ് ഈ വിശുദ്ധനെ ഞാൻ കൂട്ടുപിടിക്കാൻ തുടങ്ങിയതും ഈ വിശുദ്ധനോട് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതും. ഇന്ന് ഓരോ ക്രിസ്ത്യാനിയും തകർക്കുന്ന പത്ത് പേര് കൂടി ചെയ്യുന്നൊരു ഷെയറിൽ അല്ലെങ്കിൽ രണ്ട് പേര് കൂടി ചെയ്യുന്നൊരു ഷെയറിൻ്റെ നടുക്കിൽ ഈ ബന്ധനം ഇതുപോലുള്ള തരത്തിലെ ബന്ധനത്തിൽ ചുറ്റപ്പെട്ട മേഖല കാണാറുണ്ട്, കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് ഇത്തരത്തിലെ ബന്ധനങ്ങളാൽ ചുറ്റപ്പെട്ട് കഴിയുന്ന, അഴിക്കാൻ പറ്റാത്ത കെട്ടുകളാൽ ചുറ്റപ്പെട്ട വ്യക്തിയാണ് നീയെങ്കിൽ ഈ വിശുദ്ധനെ കൂട്ടുപിടിച്ചാൽ നിനക്ക് ആ ബന്ധനത്തിൽ നിന്ന് മോചനം നേടാൻ പറ്റും. കാരണം ഇടിമുഴക്കം പോലെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നൊരു വിശുദ്ധനാണ് യാക്കോബ് ശ്ലീഹ.
ഈ വിശുദ്ധനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ സ്വന്തക്കാരനാണ്, ഈശോയുടെ രക്തബന്ധത്തിൽപ്പെട്ട ഒരു വിശുദ്ധനാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചാൽ ഈശോ പരിഗണിക്കും എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ അഭിഷേകം നിറഞ്ഞ പ്രാർത്ഥനയോട് ചേർന്ന് സഭയിൽ ഓരോ നിമിഷവും അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് പരിശുദ്ധ അമ്മയുടെ സ്നേഹ സാന്നിധ്യം ചോദിച്ചുകൊണ്ട് ഈ വിശുദ്ധനോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി ഓർക്കുന്നു, നമ്മുടെ ചാനലില് Ephphatha ഗ്രൂപ്പില് പലപ്പോഴും അവിഹിത പ്രേമക്കുരുക്കിൽ പെട്ടുപോയിട്ട് വിവാഹം വേണ്ട, എനിക്ക് കുടുംബജീവിതം വേണ്ട എന്ന് പറഞ്ഞ പല മക്കളും ഇത്തരത്തിലെ ബന്ധനത്തിൽ, മുസ്ലിം ബന്ധനത്തിൽ, അതായത് ലവ് ജിഹാദിൽ പെട്ടുപോയ അനേകം മക്കളെ ഒരു എട്ട് പേരെയോളം നമുക്ക് രക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ചെറിയൊരു നമ്പറാണ്. അപ്പോഴേ ഈ മേഖലയിലൊക്കെ വിശുദ്ധൻ തിളങ്ങി നിന്നതുകൊണ്ട് ഇന്ന് സ്നേഹത്തോടെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം അറിയാതെ എന്താണ് എത്രത്തോളം അസ്വസ്ഥപ്പെടുത്തുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ പോകുന്നുണ്ട്, നന്മ പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്, എങ്കിലും എനിക്കൊരു ഉയർച്ചയില്ല. ഏത് മേഖലയിലാണോ നിങ്ങളെ ചുറ്റപ്പെട്ട് കിടക്കുന്നത്, നിങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന ആ കെട്ടിൻ്റെ പൊട്ട് കെട്ട് പൊട്ടിക്കാനായിട്ട് ഇന്ന് ഈ വിശുദ്ധന് പറ്റും. ഇന്ന് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. സെബദിപുത്രന്മാരിൽ ഒരുവനും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബന്ധുവും ഇടിമുഴക്കത്തിൻ്റെ പുത്രന് എന്നറിയപ്പെടുന്നവനുമായ വിശുദ്ധ യാക്കോബ് സ്ലിഹായെ ദിവ്യഗുരുവായ ദൈവസുതൻ്റെ സത്യപ്രബോധനം വഴിയായി സ്പെയിൻ രാജ്യത്തെ ക്രൈസ്തവ രാജ്യമാക്കിയല്ലോ. ക്രൂശിതനെ സാക്ഷ്യം വഹിക്കുവാൻ ഹൈരോദ് അഗ്രിപ്പായുടെ നിഷ്ഠൂരവാളിൻ്റെ മുമ്പിൽ സധൈര്യം കഴുത്ത് കാണിച്ച് ശിരച്ഛേദനം വഴിയായി രക്തസാക്ഷി മകുടം ചൂടിയ ചൂടിയല്ലോ. പാപികളും ബലഹീനരും ക്ലേശിതരും പീഡിതരുമായി ഞങ്ങളെ സഹായിക്കണമേ. മുഹമ്മദീയരുമായിട്ടുള്ള ഘോര യുദ്ധത്തിൽ സ്പെയിൻ രാജ്യത്തെ ശത്രുകരങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ വെള്ള കുതിരപ്പുറത്ത് വെള്ളിടി തീ പോലെ ജ്വലിക്കുന്ന വാളുമേന്തി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അങ്ങ് പടപൊരുതിയല്ലോ. റാഫായേൽ മാലാഖയും സ്വർഗ സൈന്യങ്ങളും അങ്ങയോട് ചേർന്ന് യുദ്ധം ചെയ്യുകയും ശത്രുക്കളെ നിഷ്കരണം വധിച്ച് വലിയ വിജയം നേടിയെടുക്കുകയും ചെയ്തുവല്ലോ. അസ്തേമൂസ് എന്ന ദുഷ്ടപിശാചിൽ നിന്നും സാറായെയും തോബിയാസിനെയും രക്ഷിച്ച റഫായേൽ മാലാഖയോട് ചേർന്ന് ജീൻ എന്ന ദുഷ്ടശക്തിയിൽ നിന്നും അവൻ്റെ ദുഷ്ടരായ ദൂതന്മാരിൽ നിന്നും സകല ക്രൈസ്തവ വിശ്വാസികളെയും പ്രത്യേകിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. എന്നെയും എൻ്റെ പ്രാർത്ഥനാ നിയോഗത്തെയും എൻ്റെ കുടുംബത്തെ എൻ്റെ സമൂഹ ജീവിതത്തെയൊക്കെ രക്ഷിക്കാൻ കടന്നു വരണമേ.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സ്വർഗീയ മഹത്വത്താൽ അവൻ്റെ വലം ഭാഗത്തായിരിക്കുവാൻ അഭിലഷിച്ച അങ്ങേക്ക് സ്വർഗത്തിൽ ലഭിച്ചിരിക്കുന്ന ഉന്നതമായ മഹത്വത്തിൽ നിന്നും അങ്ങേ മധ്യസ്ഥം യാചിക്കുന്ന ഞങ്ങളെ ഈ നിമിഷം സഹായിക്കണമേ. ആമേൻ. നിത്യസൗഭാഗ്യത്തിൻ്റെ ഉറവിടവും അനുഗ്രഹത്തിൻ്റെ നീർച്ചാലുമായ ദൈവമേ, അവിടുത്തെ പ്രിയസുതനായ യേശു ക്രിസ്തു വഴി മാനവകുലത്തിന് നൽകിയ രക്ഷയുടെ ഫലങ്ങൾ വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ മധ്യസ്ഥതയാൽ ഞങ്ങൾ വർഷിക്കുന്നതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ ധന്യവിശുദ്ധന്റെ സ്വർഗീയ മധ്യസ്ഥതയാൽ ദുഷ്ടാരൂപികളിൽ നിന്നും അവയുടെ അതീശന്മാർ നടത്തുന്ന മന്ത്രവാദം, ക്ഷുദ്രപ്രയോഗം എന്നിവയുടെ ബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരും, ഞങ്ങളുടെ കുടുംബം, Ephphatha ഗ്രൂപ്പിലേക്ക് പലതരത്തിൽ ബന്ധനത്താൽ ചുറ്റപ്പെട്ട മക്കള് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുണ്ട്. ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കപ്പെടട്ടെ. ആത്മീയവും മാനസികവും ഭൗതികവുമായ നന്മകളാലും സ്വർഗീയ നല്ല അനുഭവങ്ങളാലും ഞങ്ങൾ സമ്പന്നരായി തീരാൻ അനുഗ്രഹിക്കണമേ. എല്ലാവിധ രോഗപീഠകളിൽ നിന്നും ഞങ്ങൾ ചെയ്യുന്ന ജോലി മേഖലകൾ, കൃഷി ചെയ്തിട്ട് നശിച്ചു പോകുന്ന അവസ്ഥ, ഒന്നും പൂർത്തീകരിക്കാൻ പറ്റാത്ത ദുരാത്മാവ്, ഇവയിൽ നിന്നെല്ലാം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹത്തോടെ ആശംസിക്കുന്നു വിശുദ്ധ യാക്കോബ് സ്ലിഹായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ. ആമേൻ.